അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം പലരുമായി ഇടപഴകുന്ന ആളുകളാണ്. ഏതൊരു ആളുമായും നാം ബന്ധപ്പെടുമ്പോൾ വളരെയധികം സുഹൃത്ത് ബന്ധം എപ്പോഴും നാം കാത്തു സൂക്ഷിക്കണം. അത് വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ അങ്ങനെ ഒരു വേർതിരിവില്ലാതെ മനുഷ്യനാണ് എന്ന നിലക്ക് എല്ലാവരും പരസ്പരം സ്നേഹങ്ങൾ കൈമാറി സാഹോദര്യം കാത്തു സൂക്ഷിച്ച് ഒരു സുന്ദരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കേണ്ടതും എപ്പോഴും അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതും. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ചില സമയങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ ചിലപ്പോൾ ശത്രുത വെക്കാം, അല്ലെങ്കിൽ നമ്മളോട് പല ആളുകൾക്കും ശത്രുത തോന്നാം, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന ആളുകളാകാം നാം. പറഞ്ഞു വന്നത്, ഈ ദുനിയാവിൽ ഒരു ശത്രുവിൻ്റെയും ശത്രുത ഏൽക്കാതിരിക്കാനും അവൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് എപ്പോഴും ഒരു കാവൽ ലഭിക്കാനും നാം ചെയ്യേണ്ട ചെറിയൊരു അമലാണ് നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുന്നത്. ആദ്യമായി കൊണ്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ സന്ദർശിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ വരുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഇതിൻ്റെ സന്ദേശമെത്തുന്നതിന് വേണ്ടി ഈ ലിങ്ക് ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നല്ല നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക എന്ന് സാന്ദർഭികമായി ഉണർത്തി ഞാൻ നിർത്തിവെച്ച കാര്യം തുടരുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ആളുകൾക്കിടയിൽ പലതര സ്വഭാവക്കാരുള്ളവരാണ്. ശത്രുത ഒരിക്കലും അവൻ്റെ ജീവിത വിജയത്തിന് ഉപകാരമല്ല, മറിച്ച് അത് ഉപദ്രവമാണ് ഉണ്ടാക്കുന്നത്. നാം ഒരാളോട് ശത്രുത വച്ചാൽ അവൻ്റെ അമല് കുറഞ്ഞു പോവുക എന്നല്ലാതെ ശത്രുത വെക്കപ്പെട്ട ആൾക്ക് ഒന്നും സംഭവിക്കാനില്ല. അങ്ങനെ ഈ ദുനിയാവിൽ നാം ജീവിക്കുന്ന സമയത്ത് ആരെയെങ്കിലും പേടിക്കുക എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ അതിൽ നിന്നൊരു മുക്തി ലഭിക്കാൻ, കാവൽ ലഭിക്കാൻ നാം ചെയ്യേണ്ട ഒരു അമലാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന മഹത്തായ ദിക്റിനെ എല്ലാ ദിവസവും 313 തവണ നാം ചൊല്ലിയാൽ അള്ളാഹുവിനെ അല്ലാതെ ഏകനായ റബ്ബുൽ ആലമീനായ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ അല്ലാതെ വേറെ ഒരു മഖ്ലൂക്കിനെയും നമുക്ക് പേടിക്കേണ്ടതില്ല. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നിങ്ങനെ 313 പ്രാവശ്യം നാം ദിനേന ചെല്ലുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് കാവൽ ലഭിക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. എല്ലാവരും പതിവാക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് പതിവാക്കാൻ പറ്റുന്നൊരു ദിക്റാണ്, ചെറിയൊരു ദിക്റാണ്. എന്നും പതിവാക്കിയാൽ ഒരു ശത്രുവിൻ്റെയും ശത്രുതയ്ക്ക് മുന്നിൽ നമ്മൾ തളരുകയില്ല. അള്ളാഹു അതിനുള്ള ഒരു കാവൽ എപ്പോഴും നമുക്ക് ഈ ദിക്റിലൂടെ തരുന്നതാണെന്നുണർത്തി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കാവലുള്ള, സന്തോഷമുള്ള, അഭിവൃദ്ധിയുള്ള ജീവിതം തന്നനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും മറ്റുള്ള എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.